ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ Ramanattukara കേട്ടോ. Ramanattukara എന്ന് പറയുമ്പോൾ ഒരുവിധം ഗപ്പി പ്രേമികൾക്കൊക്കെ അറിയാം, നമ്മളെ നിഹാലിൻ്റെ അടുത്താണ്. അപ്പോൾ ഒരുപാട് വർഷം പഴക്കമുള്ള അത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഗപ്പി വീടിൻ്റെ അടുത്തേക്കാണ് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ നിഹാൽ, എന്തൊക്കെയാണ് വിശേഷം?
സുഖം.
സുഖം. ഇപ്പോൾ നമുക്ക് എത്ര വെറൈറ്റി ഗപ്പികളുണ്ട്?
ഇപ്പോൾ നമ്മളൊരു 30 വെറൈറ്റി ചെയ്യുന്നുണ്ട്.
ആ,
ഒരു 20 വെറൈറ്റീൻ്റെ അടുത്തൊക്കെ സെയിലുണ്ട്.
സെയിലുണ്ട്.
പിന്നെ നമ്മളെ ഫാമിൽ ഒരു ഓഫറാണ് റൺ ചെയ്യുന്നത്. അതായത് അതെ, തുടങ്ങുന്ന ആളുകൾക്ക്, ഗപ്പി ഫാമിങ് തുടങ്ങുന്ന ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓഫറാണ് നമ്മൾ ഫാമിൽ റൺ ചെയ്യുന്നത്.
ഓഫറിലൂടെ ഇപ്പം നീ കൊടുക്കുന്നല്ലേ? ആ ആ
അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് പറയാം.
പറയാം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ഗപ്പികളൊക്കെ നോക്കിയിട്ട് അത് പറയാം.
അത് തീർച്ചയായിട്ടും.
ആ ഫ്രണ്ട്സ്, നമ്മൾ ആ ഫാമിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ കേരളത്തിൽ ഗപ്പി ഫാം തുടങ്ങിയ ആ സമയത്താണ് നമ്മളെ നിഹാലും ഈ ഒരു ഗപ്പി ഫാം തുടങ്ങിയത്. അപ്പോൾ അതിന് ഒരു നൊസ്റ്റാൾജി എനിക്ക് തന്നെ ഉണ്ട്. ഒരു 4-5 കൊല്ലം മുന്നേ ഇവിടെ വന്നിട്ടാണ് നമ്മൾ ഗപ്പികളെ വീഡിയോ ഒക്കെ അന്ന് എടുത്തത്. അത് വലിയൊരു തരംഗം തന്നെയായിരുന്നു. അപ്പോൾ ഇപ്പോഴും നിഹാൽ ഈ ഒരു ഗപ്പി ഫാം തുടർന്ന് കൊണ്ടുപോയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് ആ ടാങ്കുകളൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. നമുക്ക് അവിടേക്ക് പോയി നോക്കാം. ഇവിടെ നമ്മൾ അന്ന് ചെയ്ത മാതിരി തന്നെയാണ് ഇപ്പോഴും ഇവിടെ നിഹാൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബേസിനിൽ, ഫ്രിഡ്ജിൻ്റെ കേസിൽ ഒക്കെയാണ് ഇവിടെ ഗപ്പികളെ വളർത്തുന്നത്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ സ്പേസിൽ എങ്ങനെ നമുക്ക് കൂടുതൽ ഔട്ട്പുട്ട് ഉണ്ടാക്കാം, അതിന് ഉത്തമ ഉദാഹരണം തന്നെയാണ് നിഹാൽ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പലരും വിചാരിക്കും ഒരു ഫാം ഉണ്ടെങ്കിൽ വലിയ സ്ഥലങ്ങൾ വേണം, ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. അതൊന്നും വേണ്ട, നമുക്ക് ഇതേമാതിരി ബേസിൽ, ഫ്രിഡ്ജിൻ്റെ കേസ് ഒക്കെ നമുക്ക് ഗപ്പികളെ വളർത്താൻ ഉപയോഗിക്കാം. അതാണ് ഗപ്പീൻ്റെ ഒരു പ്രത്യേകത തന്നെ. മറ്റുള്ള ഫിഷൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതേമാതിരിയുള്ള ഒരു ടാങ്കുകളൊന്നും പറ്റില്ല. ഗപ്പികളാണെങ്കിൽ നമുക്ക് ഏറ്റവും ചെറിയ ടാങ്ക്, വലിയ നമുക്കൊക്കെ ഇതേമാതിരി ചീപ്പ് റേറ്റിൽ മേടിക്കാൻ കിട്ടുന്ന ഈ ടാങ്ക് ഉപയോഗിക്കാം. ഇതിൽ തന്നെ നമുക്ക് പക്കാ ക്വാളിറ്റിയിലുള്ള ഗപ്പികൾ നമുക്ക് ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കാം. അതാണ് നമ്മളെ നിഹാൽ നമുക്കിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു മാതൃക തന്നെയാണ് ഇങ്ങനത്തെ ചെറിയൊരു സെറ്റപ്പിൽ ഇത്രയും വെറൈറ്റി ഗപ്പികൾ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ബ്രൂഡ് ചെയ്യുന്നതും കുഞ്ഞുങ്ങളെ വളർത്തുന്നതും ഒക്കെ ഒരു വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് നിഹാൽ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇവിടെ 10-20 ഐറ്റം റേറ്റ് ഗപ്പികൾ ഉണ്ട്, കൊടുക്കാനുണ്ട്. അത് നമുക്ക് ഗ്ലാസ്സിലേക്ക് നമുക്ക് ഇട്ട് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം നോക്കാൻ പോണത് ഏതാ guppy?
Blue king cobra.
Blue king കോബ്രയാണ് അല്ലേ? ആ
അതെ അതെ അതെ. അത് നോർമലി നമുക്ക് ബൾക്കൊക്കെ ചെയ്യാൻ, അതായത് ഈ ഫാമിങ് തുടങ്ങുകയാണെങ്കിൽ ചെയ്ത് പഠിക്കാനും കൂടുതലായി കഴിഞ്ഞാൽ പെറ്റ് ഷോപ്പിലേക്കൊക്കെ ബൾക്കായിട്ട് കൊടുക്കാൻ പറ്റുന്നത്.
അതെ
ഇപ്പം നമ്മൾ നാച്ചുറൽ ലൈറ്റിലാണ് അതെടുത്തത്.
അതെ,
ടോപ്പിൽ ലൈറ്റ് വന്ന് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ബ്ലൂ കിങ് കോബ്ര എന്നതിൻ്റെ പേര്.
ഓക്കെ. ഇത് നല്ല രസമുണ്ടല്ലോ, Maroon dragon.
ഇത് മെറൂൺ ഡ്രാഗൺ എന്ന് പറയും. ഡംബോയർ കൺഫേം ആണ്.
ഓ
ഇതുവരെ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മളെ വാട്ടറിൽ ഓക്കെയാണ്, അങ്ങനെയേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ, ഓ ഓ ഓ ഓ
നമ്മളെ വാട്ടറിൽ ഇതുവരെ ഇയറില്ലാതെ വന്നിട്ടില്ല.
ഒരു കുഴപ്പമില്ല അങ്ങോട്ട് എല്ലാം.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇതിപ്പം നമ്മൾ കാണിക്കുന്നത് നമ്മൾ പാരൻറ്റിങ് പെയർ സെറ്റ് ചെയ്തതാണ്.
അതെ, ആ അപ്പോൾ കുഞ്ഞുങ്ങളും സൈസായി വലിപ്പം കിട്ടും.
ഇതിൻ്റെ കുഞ്ഞുങ്ങൾ സൈസായി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ ഈ സൈസിലാണ് ഉള്ളത്. മെറൂൺ ഡ്രാഗൺ. മോസ്കോ ബ്ലൂവിൽ ബിഗ് ഇയർ വരുന്നതാ.
ആ, മോസ്കോ ബ്ലൂവിൽ ബിഗ് ഇയർ വരുന്നുണ്ട്.
Big ear, normal Moscow blue അല്ല, ബിഗ് ഇയർ.
ആ ആ, ബിഗ്
പക്ഷേ ഈ സൈസ് വന്നാൽ ഈ ഇയർ ഇത്ര കാണിക്കുകയുള്ളൂ.
കാണിക്കുള്ളൂ. ഓ
നല്ല ബൾക്ക് ക്വാണ്ടിറ്റിയിൽ ചെയ്യാം, നമുക്ക് ഓപ്പൺ എയറിലൊക്കെ ചെയ്യാൻ പറ്റും.
ആ,
ഡെത്തൊന്നും അങ്ങനെ വരില്ല, ഭയങ്കര ഇമ്മ്യൂണാണ്.
അതെ. ആ, ഓ, നല്ല ടെയിലും വരും അല്ലേ?
നല്ല മൂവിങ്ങുള്ളൊരു ഐറ്റാണ്. അതെ അതെ, തുടങ്ങുന്ന ആളുകൾക്കൊക്കെ എടുത്ത് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റിയാണ്.
ആ, വെറൈറ്റി അതല്ലേ?
ഇത് നമ്മളെ Silverado HD blue. Silverado HD blue എന്ന് പറയുമ്പോൾ നമ്മൾ ആ ടൈലിലായിരിക്കും ബ്ലൂ ഉണ്ടാവുക, ഹെഡിൽ സിൽവറാഡോ വരുന്നത്.
ആ ആ
നമ്മളെ സിൽവറാഡോ HD red ഒക്കെ ഇല്ലേ, അതിൻ്റെ വേറെ വെറൈറ്റിയാണ്.
ആ, വെറൈറ്റി അതല്ലേ? വെറൈറ്റി വരുന്നത്.
അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കോമൺ ആയിട്ട് ബൾക്കാവുന്ന അങ്ങനെയുള്ള വെറൈറ്റികൾ തന്നെ നമ്മൾ ചെയ്യുന്നുള്ളൂ.
ആ ആ, ഓ ഓ, ബ്ലാക്ക് ഐയിൽ വരുന്നല്ലേ?
അതെ അതെ, ബ്ലാക്ക് ഐയിൽ വരുന്ന ഭയങ്കര ഇമ്മ്യൂണാണ്. ഇത് നമ്മളെ ചില്ലി മൊസൈക്ക്. ചില്ലി മൊസൈക്കിൻ്റെ സൂപ്പർ ഡംബോ.
ഇനി പഴയ പ്ലെയിൻ അല്ലേ? സൂപ്പർ ഡംബോ ഇയർ വരും, ഇയർ വരും.
കുറച്ചും കൂടെ ഡംബോ ഇയർ ഉണ്ടായിരിക്കും. ചെറിയ സൈസിലേ ഇയർ ഉണ്ടാവും. ഇയർ ഉണ്ടാവും.
ആ ആ
നമ്മൾ ലൈറ്റ് ഷെയ്ഡിലേക്കാൾ കൂടുതൽ ഡാർക്ക് ഷെയ്ഡിൽ വളർത്തി കഴിഞ്ഞാൽ നമ്മളിവിടെ നമ്മൾ ചെയ്തിട്ടുള്ള അനുഭവമാട്ടോ പറയുന്നത്.
ആ
നമ്മൾ ജെനറ്റിക്സ് ഒന്നും പഠിച്ചിട്ടില്ല, ഇത്രയും കാലം ഇതിൽ നമ്മളെ ഫാമിൽ ചെയ്ത ആ ഒരു അനുഭവം പറയുന്നത്.
ആ ആ
ഡാർക്ക് ഷെയ്ഡ് ടാങ്കുകളിൽ ചെയ്ത കുറച്ചും കൂടെ ക്വാളിറ്റിയും കളറൊക്കെ കാണിക്കും.
ആ, കാണിക്കുന്നുണ്ടല്ലേ?
നമുക്ക് വരുന്ന ഗ്രീൻ ഡ്രാഗണാണ്.
ഓ
വളരെ ലൈറ്റ് ഒരു ഗ്രീൻ ഷെയ്ഡേ കയറുന്നുള്ളൂ.
ആ,
നോർമൽ ഡ്രാഗണൊക്കെ പോലെ തന്നെ നല്ല രീതിയിൽ ബൾക്കാവുന്നുണ്ട്.
ഡ്രാഗൺ. ആ,
പക്ഷേ അങ്ങനെ ഒരുപാട് ആളുകളെ കയ്യിലുണ്ടെന്ന് തോന്നുന്നില്ല.
ഓ ഓ, നല്ല ബോഡി തിക്നെസ് ആണ് കേട്ടോ.
കുറച്ച് ആ ബോഡി തിക്നെസ് വളരെ ബോഡി തിക്നെസ് ആണ്.
ആ
ബിഗ് ഇയർ ആയിരിക്കും ഉണ്ടാവുക. അതിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സൈസ് വരുമ്പോഴായിരിക്കും ആ ഇയർ കറക്റ്റായിട്ട് കാണിക്കുക.
ഓ ആ,
എവിടെ ഇട്ട് ചെയ്യുക, നല്ല ഫാസ്റ്റ് മൂവിങ് ആണ്. നമ്മളെ വൈറ്റ് ഇയർ സാൻഡയാണ്.
വൈറ്റ് ഇയർ സാൻഡ്.
മുന്നേ പണ്ടുണ്ടായിരുന്ന ഒരു വെറൈറ്റിയാണ്, ഞാനിപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
അതെ. ആ
അത് ചെറിയ സൈസിൽ തന്നെ നമ്മൾ പറഞ്ഞ ഓഫറിൽ, നമ്മൾ മുന്നേ പറഞ്ഞ ഓഫറിൽ തന്നെ സെയിലായി പോവുക.
ആ ആ, ഓ ഓക്കെ. ഓ, അപ്പോൾ ഇത് ജൂനിയർ സൈസാണ്.
അതെ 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 അതെ
ജൂനിയർ സൈസാണ് ഇപ്പോൾ നമ്മൾ കണ്ടുപിടിക്കുന്നത്. ആ ആ ആ, അതിൽ തന്നെ ഇപ്പോൾ ചെറിയ ഇയർ കാണിക്കണ്ടല്ലോ.
അത് ഉണ്ട്. അത് ന്യൂ സൈസാവും.
സൈസാവും. ആ, ഇതൊരു ബിഗ് ഇയർ.
ഇത് റെഡ് ഡംബോ ആണ്.
ആ
നോർമലി കുറച്ച് പഴയതാണ്, പക്ഷെ നല്ല മൂവിങ്ങാണ്, ബൾക്ക് ചെയ്യാൻ പറ്റും.
ആ ആ ആ,
എല്ലാ പീസിനും ഇയർ വരുന്നുണ്ട്.
ഓ ആ
സ്റ്റെബിലിറ്റിക്ക് കുറവൊന്നുമില്ല. നമ്മളെ വാട്ടറിൽ ഓക്കെയാണ്. കൊണ്ടുപോയിട്ട് ആരും ഇതുവരെ പരാതി പറഞ്ഞിട്ടില്ല.
ആ, ഓ
അടിപൊളിയാണ്, നല്ല മൂവിങ്ങുള്ളൊരു വെറൈറ്റി, ആർക്കും ചെയ്യാം.
അതെ അതെ.
അതെ, ആ അതെ അതെ തീർച്ചയായിട്ടും.
ഓ, നല്ല ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളെ ഉണ്ടാവും അല്ലേ? ഇത് അടിപ്പേതാ?
ഇത് നമ്മളെ സിൽവറാഡോ മുന്നേക്കെ ഉണ്ടായിരുന്ന സിൽവറാഡോ HD റെഡാണ്.
ആ, HD red. ഓ, ഇത് നല്ല ടൈലുണ്ടല്ലോ.
അതെ അതെ അതെ, നല്ല ഡയലുണ്ട്, അത്യാവശ്യം നല്ല മൂവിങ്, ഇപ്പോഴും മൂവിങ് ഉള്ളത്. അതുകൊണ്ടാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ഓ ഓ,
ഇപ്പോൾ സ്റ്റോക്ക് പാരൻസൊക്കെ വലിയ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
അതെ,
നല്ല മൂവിങ് ആണ്. ഒരുപാട് കസ്റ്റമേഴ്സ് കൊണ്ടുപോകുന്ന ഒരു ഐറ്റാണ്. അത് ചെയ്യാം.
നല്ല ആക്റ്റീവാണല്ലേ?
അതെ അതെ, ആർക്കും ചെയ്യാം.
അതെ.
അങ്ങനെ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ഒന്നല്ല, നല്ല ക്വാളിറ്റിയിൽ ആർക്കും ചെയ്യാൻ പറ്റും.
ആ ആ, ഇത്
ഇത് ആൽബൈനോ റെഡ് റോസ് ആണ്.
അൽബിനോ റെഡ് റോസ്.
അതെ അതെ അതെ, കുറച്ച് നമ്മൾ ഫുൾ റെഡൊക്കെ ചെയ്യുന്ന പോലെ കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു വെറൈറ്റിയാണ്.
ഓ ആ ആ ഓ
ഭയങ്കര മൂവിങ്ങാണ്, നല്ല നല്ല ഇമ്മ്യൂൺ, അത്യാവശ്യം ഇമ്മ്യൂണൊക്കെ ഉണ്ട്.
ആ
പക്ഷെ ക്വാളിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നല്ല വാട്ടർ ചേഞ്ച്, നല്ല ലൈഫ് ഫീഡ് ഒക്കെ കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോയാലാണ് ആ ക്വാളിറ്റി കിട്ടുള്ളൂ.
ആ കിട്ടുള്ളൂ. ഓ ഓ
അത് ഇതിലും ക്വാളിറ്റി ഉണ്ടാവും. ഇപ്പം നമ്മളതിൽ സ്റ്റോക്ക് തീർന്ന് ഒരു ബാച്ചിൽ നിന്ന് നമ്മളെടുത്ത് ഷോ ചെയ്തതാണ്. ഇത് നമ്മളെ ഐവറി ഗ്രീൻ ഡ്രാഗണാണ്.
ആ
ഇതിലൊരു നമുക്കൊരു 3 കളേഴ്സ് ഉണ്ടാവും. ഡയമണ്ട്, ഇതിൻ്റെ തന്നെ റെഡ്, ഈ ഓരോ വെറൈറ്റിക്കും ഡിമാൻഡ് ഉണ്ട്.
അതെ. ഓ ഓ
ഐവറി ഗ്രീൻ ഡ്രാഗണ് കൂടുതൽ ഡിമാൻഡാണ്.
ആ
നല്ല ഷോ ഉള്ളൊരു ഗപ്പിയാണ്.
ആ
കോമൺ ആയിട്ട് എല്ലാവർക്കും ചെയ്യാം. നല്ല അത്യാവശ്യം ഇമ്മ്യൂണും ഉണ്ട്, ബ്ലാക്ക് I ആണ്. എവിടെ വേണമെങ്കിലും നമുക്ക് പുറത്ത് ഓപ്പണിലൊക്കെ ഇട്ടിട്ട് നമുക്ക് ബ്രീഡ് ചെയ്യാൻ പറ്റും.
ഒരു ഫീമെയിൽ തന്നെ ഈ കളർ ഇറങ്ങും പറഞ്ഞത്.
ആ ഡിഫറെൻറ്റ് കളർ ഇറങ്ങും. അതിലൊരു ഡയമണ്ട് ഉണ്ടായിരിക്കും, അതിലൊരു റെഡ് കളർ ഷെയ്ഡ് ഉണ്ടായിരിക്കും, ഈ ബ്ലൂ ഉണ്ടായിരിക്കും.
ഓക്കെ. ഇതിപ്പോൾ
ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഗ്രീൻ ഡ്രാഗണിൽ വരുന്ന റെഡാണ്, ഐവറി ഗ്രീൻ ഡ്രാഗണിൽ വരുന്ന റെഡാണ്.
ഓ റെഡ് ആണല്ലേ?
ഇതിനും ഡിമാൻഡ് ഉണ്ട്, ഇതിനും ആളുകളുണ്ട്.
അതെ അതെ. ഓ
ഇതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൂടുതലായിട്ടൊന്നും പറയാനില്ല, നല്ലോണം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
ആ ആ ഓ
ഇതുപോലെ തന്നെ മാറ്റിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ റെഡ് ഇറങ്ങും.
ഓക്കെ.
ഓക്കെ, അത് നമ്മൾ ഐവറി ഗ്രീൻ ഡ്രാഗൺ ചെയ്യുമ്പോഴും ഈ റെഡിനെ പൂർണ്ണമായിട്ട് മാറ്റരുത്.
ആ
അപ്പോൾ ആ ലൈനേജിൻ്റെ സ്റ്റെബിലിറ്റി പോകും. ഒന്ന് കൺട്രോൾ ചെയ്ത് കൊടുക്കാനേ പാടുള്ളൂ.
പോയിക്കൊണ്ടിരിക്കും.
ഇപ്പോൾ ഈ റെഡ് ഇറങ്ങും, പൂർണ്ണമായിട്ട് ആ റെഡിനെ മാറ്റിക്കഴിഞ്ഞാൽ ഐവറി ഗ്രീൻ ഡ്രാഗൺ എന്ന് പറഞ്ഞാൽ ലൈനേജിൻ്റെ ഒരു സ്റ്റെബിലിറ്റിയും അതിൻ്റെ കളറൊക്കെ കുറയാനുള്ള ചാൻസ് ഉണ്ട്. എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ, നമുക്കിവിടെ ചെയ്തിട്ടുള്ളൊരു അഭിപ്രായം.
അതെ അതെ.
കോമൺ ആയിട്ട് എല്ലാ ബ്രീഡേഴ്സിൻ്റെ കയ്യിലും ഉണ്ടാവും. പർപ്പിൾ ബെറിയാണ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
പർപ്പിൾ ബെറി ഡ്രാഗൺ.
കാരണം ഇതിന് കസ്റ്റമേഴ്സ് ഉണ്ട്.
ആ
പിന്നെ ഒരാൾ കൊണ്ടുപോയി കഴിഞ്ഞാലും അവർക്ക് കൂടുതലായിട്ട് ഉണ്ടാക്കാൻ പറ്റും. നല്ല ഇമ്മ്യൂണാണ്. ബൾക്ക് ക്വാണ്ടിറ്റി ചെയ്യാം. നമുക്ക് ഡാർപ്പായ ടാങ്കുകളിലൊക്കെ കൂടുതൽ ബൾക്ക് ചെയ്തിട്ട് കൂടുതൽ ഷോപ്പുകളിലേക്കൊക്കെ പോകുന്ന ഒരു വെറൈറ്റിയാണ്. ഡാർക്ക് ടാങ്കുകളിലൊക്കെ ചെയ്താൽ കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും. ഇത് ബ്ലൂ ഗ്രാസ് ആണ്. നമ്മൾ കുറച്ചുകൂടെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും അതിൽ ആ ബ്ലൂ ഷെയ്ഡ്സ് എടുത്ത് കാണിക്കുള്ളൂ. നമ്മളിപ്പോൾ നാച്ചുറൽ ലൈറ്റിലല്ലേ ചെയ്തത്, കുറച്ചും കൂടെ ഒരു ടോപ്പിൽ നിന്ന് ലൈറ്റൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റ് ആ ബ്ലൂ ഷെയ്ഡ്സ് കാണും.
അതെ അതെ.
ബ്ലൂ ഗ്രാസിൻ്റെ എല്ലാവർക്കും അറിയുന്ന കോമൺ ആയിട്ട് ഡിമാൻഡ് ഉള്ളൊരു വെറൈറ്റിയാണ്. ഇതിൽ ആ ബ്ലാക്ക് I, ഇതിൽ തന്നെ ഒരു റെഡ് ഗ്രാസും വരും.
ബ്ലാക്ക് ആയി അല്ലേ ഇത് വരുന്നുണ്ട്?
അതെ അതെ, അത് കുറച്ചേ ഉള്ളൂ.
അവിടെ ഉണ്ടോ കൊടുക്കാൻ? അതെ.
അതിപ്പോൾ കൊറിയർ ഉണ്ട്, അതിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല.
ഓക്കെ.
നമ്മൾ ഐവറി ഗ്രീൻ ഡ്രാഗണിൽ ഇറങ്ങുന്ന ഡയമണ്ടാണ്, അതിൽ നിന്ന് കിട്ടിയ ഡയമണ്ടാണ്.
ആ നമ്മൾ ആ ആ ഓ ഓ
ഇത് സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡയമണ്ട് ഇറങ്ങുന്നുണ്ട്. ഗ്രീൻ ഡ്രാഗണിൻ്റെ ബ്ലൂവും കുറവാണ്, ഇത് തന്നെ കൂടുതലായിട്ട് ഇറങ്ങുന്നതിൽ.
ഡയമണ്ട് ഇറങ്ങി കിട്ടും. ആ ആ നല്ല ടെയിൽ ലെങ്ത് വരുന്നുണ്ടല്ലേ?
ആ നല്ല ടൈൽ ലെങ്ത് വരുന്നതാണ്, നല്ല മൂവിങ് ആണ്.
ഓ
ഡയമണ്ട് പിന്നെ പൊതുവേ മൂവിങ് ആണല്ലോ. ഇത് അതിലിറങ്ങിയ ഡയമണ്ടാണ്. മെറ്റൽ റെഡാണ്.
മെറ്റൽ റെഡ്.
മുന്നുണ്ടായിരുന്ന മെറ്റൽ റെഡ് അല്ല, മെറ്റൽ റെഡ് റോസ്.
ഓ
ഇപ്പോൾ കുറച്ചായി, കുറച്ച് പഴയൊരു വെറൈറ്റിയാണ്.
ആ
പക്ഷെ ഭയങ്കരമായിട്ടുള്ള മൂവിങ് ആണ്. നല്ല കുഞ്ഞുങ്ങളെ കിട്ടും. പാരൻറ്റിൻ്റെ കൂടെ കിടന്നാൽ കുഞ്ഞുങ്ങളെ ഇത് അങ്ങനെ ഉപദ്രവിക്കുകയോ കഴിച്ചു പോവുകയൊന്നുമില്ല.
ഓ
ബൾക്കായിട്ട് ആർക്കും ചെയ്യാം. ഓപ്പൺ ടാങ്കുകളിലൊക്കെ ചെയ്യുന്ന ആൾക്കാരെ കൂടുതൽ നമ്മളെടുത്ത് നിന്ന് എടുത്തിട്ട് നല്ല ഇമ്മ്യൂണുള്ള വെറൈറ്റിയാണ്. കൂടുതലും ഷോപ്പുകളിലേക്കൊക്കെ പോകുന്നുണ്ട്. ഇത് നമ്മളെ പ്ലാറ്റിനം കോഴിയാണ്. ഇത് നമ്മളെ സ്റ്റോക്ക് തീർന്നിട്ട് നമ്മളെ കയ്യിലുള്ള ബാച്ച് കാണിക്കാന്നേ ഉള്ളൂ.
ഓ
ഇതിലും അടിപൊളി സ്റ്റോക്ക് നമ്മളെ കയ്യിലുണ്ടായിരുന്നു. ഓൾറെഡി ഔട്ട് ഓഫ് സ്റ്റോക്കാണ്.
ഇപ്പോൾ ഇതായിട്ടുള്ളത്.
ഈ കാണുന്നതേ ഉള്ളൂ.
ഓ
ഇതിൽ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ച പയ്യേസേ അവൈലബിൾ ആയിട്ടുള്ളൂ.
ഓ
അത്യാവശ്യം എല്ലാവർക്കും അറിയാം, നല്ല മൂവിങ് ഉള്ള നല്ല റൺ ചെയ്യുന്ന, നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് ചെയ്യണം. കുറച്ചൊരു ഇമ്മ്യൂണ് കുറച്ചൊരു കുറവാണ്.
അതെ
നമ്മൾ നല്ല ലൈവ് കൊടുക്കുക, നല്ല വാട്ടർ ചേഞ്ച് കൊടുത്ത് ചെയ്യുക. ഇത് മെഡൂസയാണ്, ഗ്രീൻ ഹെഡ് വരുന്ന മെഡൂസ.
അതെ
ഇതിൽ ബെറ്റർ ഗപ്പിയാണ്.
ആ അതെ ആ.
അത്യാവശ്യം നല്ല മൂവിങ്ങാണ്. ടോപ്പിൽ നോക്കുമ്പോൾ നമ്മളെ പഴയ ഗാലക്സി കോപ്പറയൊക്കെ പോലെ നല്ല തിക്നെസ്, ബോഡി നല്ല തിക്നെസ് ഉള്ള, ഇപ്പം മുന്നേ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആർക്കും ചെയ്യാം, എവിടെയും കൊണ്ടുപോയിട്ട് ചെയ്യാം, ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല രീതിയിൽ ബൾക്കാവുന്നുണ്ട്. ഒരു സെക്കൻഡ് ബ്രീഡൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് ഒരു 80 മക്കളേക്ക് ഒരു ബ്രീഡിൽ വരുന്നുണ്ട്. ആർക്കും ചെയ്യാൻ പറ്റും, കോമൺ ആയിട്ട് ചെയ്യാൻ പറ്റും.
അതിലെന്താ ബോക്സുകൾ കൊറിയറുകൾ ഇവിടെയാണ് ഓഫറിൻ്റെ കാര്യം പറഞ്ഞത്.
ഇത് നമ്മൾ കൊറിയർ അയക്കുന്നത് എങ്ങനെയാണ്? ഇത് നമ്മളെ 20 പീസ് വരുന്നൊരു ബോക്സാണ്.
ആ
അത് കുറേ കാലമായിട്ട് നമ്മളെ ഫാമിൽ റൺ ചെയ്യുന്നുണ്ട്.
ഇത് ആ
അതെ, അത് നമ്മൾ വീഡിയോസ് ഇട്ട് കൊടുക്കും.
ആ
കസ്റ്റമർക്ക് എങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം.
ആ ആ
20 പീസ് വരണം ഈ ബോക്സിൽ. ഇതിൻ്റെ കൂടെ നമ്മൾ ലൈഫ് ഫീഡുകൾ, കൊടുക്കുന്നുണ്ട്. അതായത് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ലൈഫ് ഫീഡുകളൊക്കെ ഈ ഓഫറിൻ്റെ മൊയിനുണ്ട്, ബ്രെഡ് വേം, ഗ്രിൻഡൽ, ഡാഫ്നി, ഇതിൽ ഏതൊക്കെയാണോ അവൈലബിൾ അത് ഈ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
ഏതൊക്കെയാണത്? ആ ആ
പിന്നെ ഇത് എല്ലാവരും ചെയ്യുന്നതാണ്. ഈ പാക്കിങ്ങിന് നമ്മൾ പ്രത്യേകിച്ച് പ്രൈസൊന്നും മേടിക്കുന്നില്ല. ഈ കണ്ടില്ലേ തെർമാക്കോൾ, ഇതിങ്ങനെ തെർമാക്കോൾ വെച്ച് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് കൊറിയർ ചെയ്യുമ്പോഴുള്ള ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു പരിധി വരെ വരും. പിന്നെ കുറച്ചും കൂടെ സേഫ് അല്ലേ?
അതെ അതെ.
ഇതാ കണ്ടില്ലേ, നല്ല ടാപ്പിങ്ങിലൊക്കെയാണ്, ഈ ഒരു ടാപ്പിങ്ങിലൊക്കെയാണ് കൊറിയർ ചെയ്യുന്നത്. ഈ എങ്ങനെ പുറത്തേക്ക് എങ്ങനെ കൊറിയർ വന്നാലും ഇങ്ങനെയാണ് ചെയ്യുന്നത്, തെർമാക്കോൾ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഈ ചെറിയ ബോക്സിൻ്റെ എന്ന് പറഞ്ഞാൽ ഇത് 20 പീസിൻ്റെ ബോക്സാണ്.
ഈ ചെറിയ ബോക്സിൻ്റെ എന്താ പറഞ്ഞത്? ആ
അതായത് ഒരു കസ്റ്റമർ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 20 പീസ് എടുക്കേണ്ട കൊറിയർ ബോക്സാണ് ഇത്. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വെറൈറ്റിയിൽ കസ്റ്റമർ 20 പീസ് പർച്ചേസ് ചെയ്യണം.
ആ ഓ
അത് ചെറിയ സൈസായിരിക്കും. അതിൻ്റെ കൂടെ ലൈഫ് ഫീഡുകൾ ഫ്രീ ആയിരിക്കും.
ആ
ഇങ്ങനെ ഈ പാക്കിങ്ങിന് പ്രത്യേകിച്ച് പ്രൈസൊന്നും മേടിക്കുന്നില്ല.
ആ ആ അതിൻ്റെ കൂടെ ലൈഫ് ഫീഡ് ഫ്രീ ആവും അല്ലേ?
കൊറിയർ ചാർജ് ഉണ്ടാവും, ലൈഫ് ഫീഡ് ഫ്രീ ആയിരിക്കും. പിന്നെ കൊറിയർ ചാർജ് ഉണ്ടാവും.
ആ അതെന്തായാലും ഉണ്ടാവും. ആ
സൈസ് നല്ല ചെറുതായിരിക്കും ഫിഷിൻ്റെ, വലിയ സൈസായിരിക്കില്ല.
ഓ ഓ
പിന്നെ കൂടുതൽ ഇപ്പോൾ ഒരു ഫാം തുടങ്ങുന്ന ആളാണെങ്കിൽ അയാൾക്കൊരു ചെറിയ പ്രൈസിൽ ഒരു 10 വെറൈറ്റി അവൈലബിൾ ആവും.
ഓ അങ്ങനെ കിട്ടും അല്ലേ?
ആ 10 വെറൈറ്റി അവൈലബിൾ ആവും. ഈ ഒരു ക്വാളിറ്റി ബോക്സ് ആയിരിക്കും. ലൈഫ് ഫീഡുകൾ ഇതിൻ്റെ കൂടെ ഫ്രീ ആയിരിക്കും. പിന്നെ ഇപ്പോൾ ഒരു ഫാം തുടങ്ങുന്ന ഒരാൾക്ക് ഒരു 10 വെറൈറ്റി ചെറിയ പ്രൈസിൽ കിട്ടിയാലും അതൊരു ഹെൽപ്പല്ലേ.
അതെ അതെ അതെ.
ഇത് കുറേ കാലമായിട്ട് ചെയ്യുന്ന ഇതിൽ. പിന്നെ നമ്മൾ സൈസിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഇപ്പോൾ വലിയ സൈസൊക്കെ എടുക്കുമ്പോൾ സ്ട്രെസ്സൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഡെത്തായി പോകാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്.
ഓ ഓ
ചെറിയ സൈസാകുമ്പോൾ ഡെത്ത് വരില്ല, ഇമ്മ്യൂൺ കൂടുതലായിരിക്കും. ആ കൊണ്ടുപോകുന്ന ആളുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിൽ അത് വളരുകയും ബ്രീഡാവുകയും ചെയ്യും. അതായത് ഇപ്പോൾ വലിയ സൈസാകുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ക്ലൈമറ്റ് ചേഞ്ച് വന്നാൽ അതിൻ്റെ വാലൊക്കെ ചുരുക്കി കളയും.
ആ ആ
അങ്ങനെ വാലൊക്കെ ചുരുക്കി കളഞ്ഞു കഴിഞ്ഞാൽ തുടക്കക്കാർക്ക് അത് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാനോ അത് റിക്കവർ ചെയ്തെടുക്കാനൊന്നും സാധിക്കില്ല.
പ്രയാസമായിരിക്കും.
അപ്പോൾ ഇത് ഒരുപാട് റൺ ചെയ്യുന്നുണ്ട്. ഈ ഓഫറാണ് കൂടുതലായിട്ടും ഫാമിൽ റൺ ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഡയറക്റ്റ് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ കോൾ ചെയ്ത് ചോദിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ മതി. നമ്മളെ ഡാർക്ക് നൈറ്റ് ഡ്രാഗണാണ്.
ആ
ഇതൊക്കെ കുറച്ച് പഴയതാണ്, എല്ലാവരുടെ കയ്യിലും ഉണ്ട്. പക്ഷേ മൂവിങ് ഉള്ളതുകൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമ്മൾ എടുത്ത് പറയുന്ന പോലെ തന്നെ ചെയ്യാം, ആർക്കും ചെയ്യാൻ പറ്റും, പ്രശ്നമൊന്നുമില്ല. നമ്മൾ പുറത്ത് ടാങ്കുകൾ ലൈവ് ഫീഡ് കൊടുക്കുക, നല്ല ആൽഗ വെള്ളത്തിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ക്വാളിറ്റി കിട്ടും.
അതെ.
കാഴ്ചയിൽ നമുക്ക് ഷോ ക്വാളിറ്റി കുറച്ചും കൂടെ അടിപൊളിയായിരിക്കും.
ഓ, ജാപ്പനീസ് ബ്ലൂ ടൈൽ അല്ലേ?
അതെ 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 അതെ.
ഓ,
നല്ല എന്താ പറയുക, നമ്മളെ ലൈറ്റിംഗ് ആണ് മെയിനായിട്ട്.
ടൈലാണ് ഹൈലൈറ്റ്.
ടൈലാണ് ഹൈലൈറ്റ്. പിന്നെ ആ ലൈറ്റ്, അതിൻ്റെ ലൈറ്റിലെ ടൈലിലെ ഷെയ്ഡ്സൊക്കെ കാണണമെങ്കിൽ നല്ല ലൈറ്റിങ് വേണം, എന്നെങ്കിൽ മാത്രമേ അത് ഷോ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ആ ഗപ്പി വലിയൊരു ഷോ ഒന്നും ഉണ്ടാവില്ല.
ഓക്കെ.
ഇത് നമ്മളെ ബ്ലാക്ക് ഐ കോഴിയാണ്, ഷോർട്ട് ബോഡി കോഴിയാണ്.
ആ, ഇത് ഓ,
നല്ല രീതിയിൽ ബ്രീഡ് ഇറങ്ങുന്നുണ്ട്. ഇത് നമ്മളിത് ഇങ്ങനെ ഷോർട്ട് ആയതുകൊണ്ടും ഇതിൽ എഗ്ഗ് സ്റ്റോർ ആയി കഴിഞ്ഞാൽ നമ്മൾ അറിയാനുള്ള ചാൻസ് ഇല്ല. ഇതിൻ്റെ വയർ ഓൾറെഡി ബൾജായിട്ടാണല്ലോ ഉള്ളത്.
അതെ അതെ. ആ,
അപ്പോൾ നമ്മൾ ആ കറക്റ്റ് ആ 28 ദിവസത്തെ ആ ഡേറ്റൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ഗേജ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ കിട്ടും. ഇതിൽ ആ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമേ ഉള്ളൂ. അതായത് ഇതിൻ്റെ വയറൊക്കെ കുറച്ച് ബൾജായതുകൊണ്ട്, നോർമലി ഇതിങ്ങനെ ആയതുകൊണ്ട് ഇതിൽ എഗ്ഗ് ആയിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്രീഡിങ്ങിൻ്റെ സമയം നമുക്ക് മനസ്സിലാവില്ല.
വേറെ ഒന്നുമില്ല. ആ, അതെ അതെ. ഓ ഓ,
അപ്പോൾ അത് ഒന്ന് കറക്റ്റ് അതിൻ്റെ നമ്മൾ 28 ദിവസമാണല്ലോ ആ ബ്രീഡിങ് പീരീഡ്, ഇതിനെ ക്രോസ് ചെയ്യുന്ന ആ പീരീഡ് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ഗേജ് ചെയ്തിട്ടാൽ നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ കിട്ടും.
അതെ അതെ.
അത്യാവശ്യം ക്യാപ്പൊക്കെ എല്ലാത്തിനും ഇറങ്ങുന്നുണ്ട്, ക്യാപ്പില്ലാതെ ഉണ്ടാവും.
ഇത്
നമ്മളെ റെഡ് ടെക്സിഡോയിൽ വൈറ്റ് ഇയർ വരുന്ന റെഡ് I ആണ്.
ആ ആ ഓ,
കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, എന്നാലും ചെയ്ത് കഴിഞ്ഞാൽ നല്ല മൂവിങ്ങാണ്. അത്ര ഭയങ്കര സെൻസിറ്റീവാണ്, പെട്ടെന്ന് ഇമ്മ്യൂൺ നഷ്ടപ്പെട്ടു പോകുന്നൊരു ഗപ്പിയാണ്. പക്ഷേ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ നല്ല മൂവിങ് ഉള്ള ആളുകൾ ചോദിച്ചു വരുന്ന, നമ്മൾ ഫുൾ റെഡൊക്കെ ചെയ്യുന്ന പോലെ ഒന്ന് കെയർ ചെയ്ത് ചെയ്യണം.
ആ, ഓക്കെ. ആ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇത്രയും ഐറ്റം ഗപ്പികൾ കണ്ടു. അപ്പോൾ നിഹാലിൻ്റെ ആ എക്സ്പീരിയൻസാണ് ഇനി ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിഹാൽ ഇവിടെ പുതിയ ഐറ്റം ഒരു ഗപ്പിയെ ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഒരു ഒന്നൊന്നര ഐറ്റം ഗപ്പികളാണത്. അത് നോക്കി നോക്കാം നമുക്ക്. ആ, ഇത് അടിപൊളി ഉണ്ടല്ലോ ഗപ്പി.
ഇത് നമ്മളെ ഇപ്പം ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു 2 കൊല്ലമായി നമ്മൾ ചെയ്ത് ഞാനത് പഠിക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു വെറൈറ്റി ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ ഒരു സ്റ്റേബിളായി ഈ ഒരു പ്രിൻറ്റിൽ തന്നെ നമുക്ക് ഇറങ്ങുന്നുണ്ട്.
ആ ആ,
ഇപ്പോൾ ഇത് കാണുന്ന പോലെ ഞാനത് സ്റ്റീൽ ബ്ലൂ ഡ്രാഗൺ എന്നാണ് ഞാനതിന് പേരിട്ടത്.
അതെ. ഓ, പേരിട്ടത്. ഓ,
അതിൽ കുറച്ചൊരു ഡാർക്കും ഉണ്ടാവും, വളരെ റെയറായിട്ട് ഡാർക്കും ഉണ്ടാവും, നല്ല സ്റ്റെബിലിറ്റി ഉണ്ട്.
അതെ. ഓ, കിട്ടും. ഓ, നല്ല അടിപൊളി പ്രിൻ്റാണല്ലേ?
ആ അതെ, ഇത് ഈ പ്രിൻറ്റിൽ തന്നെ ഇറങ്ങുന്നുണ്ട്, ഇതിൽ വേറൊരു പ്രിൻറ്റ് മാറി ഇറങ്ങുന്നില്ല.
ഓ, ഇറങ്ങുന്നുണ്ട്. ബോഡിയിൽ സ്റ്റീൽ കളർ, അതാണ് ആ പേര് വരാൻ കാരണം.
അതെ അതെ. ഇനി അടുത്തൊരു ബാച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് സെയിലിനിടാൻ പറ്റും.
അപ്പോൾ ഇപ്പോൾ കൊടുക്കാനായിട്ടില്ല,
ഇപ്പം ഞാൻ അടുത്ത ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്.
വെയിറ്റ് ചെയ്യണല്ലേ? ഓ, നല്ല വലിയ സൈസല്ലേ?
സ്റ്റീൽ ബ്ലൂ ഡ്രാഗൺ എന്നാണ് ഞാൻ പേരിട്ടത്. ആ വലുതാവും, അത്യാവശ്യം നല്ല രീതിയിൽ അത് സൈസാവും. ഇത് നമ്മളെ ഫുൾ ഗോൾഡാണ്. ഫുൾ ഗോൾഡിൽ ബിഗ് ഇയർ വരുന്നത്.
ഫുൾ ഗോൾഡ് ബിഗ് ഇയർ അല്ലേ?
ഇത് ആ അതെ, അത്യാവശ്യം മൂവിങ് ഉള്ള ആർക്കും കൊണ്ടുപോയി ചെയ്യാം.
ആ, ഓ
നല്ല രീതിയിൽ മൂവി ആൽഗ വാട്ടറിൽ ചെയ്താൽ കുറച്ചും കൂടെ ക്വാളിറ്റി ഉണ്ടാവും. ഇതൊരു വളരെ റെയറായിട്ട് ടൈലിലൊരു റെഡ് ഷെയ്ഡിൽ കാണാൻ പറ്റും ഫുൾ ഗോൾഡ്.
ഓക്കെ. ഓ
അത് നമ്മളൊന്ന് കൺട്രോൾ ചെയ്ത് കൊടുത്താൽ മതി, പൂർണ്ണമായിട്ട് മാറ്റരുത്.
ആ
അപ്പം എനിക്ക് തോന്നുന്നു ഫിഷിൻ്റെ സ്റ്റെബിലിറ്റിയൊക്കെ നഷ്ടപ്പെടാനും അതിൻ്റെ ഇമ്മ്യൂണൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ആ വരുന്നതിനൊന്ന് കൺട്രോൾ ചെയ്ത് കൊടുക്കുക.
ഓക്കെ.
അത്യാവശ്യം നല്ല മൂവിങ് ഉള്ളൊരു വെറൈറ്റിയാണ്. നമ്മളെ പ്ലാറ്റിനം വൈറ്റാണ്. ഇതിപ്പോൾ നമുക്ക് ഉണ്ട് അത്യാവശ്യമായിട്ട് ഹോൾസെയിലൊക്കെ കൊടുക്കാൻ നമുക്ക് സാധിക്കും.
ആ, ഇതിവിടെ കുറേ ഉണ്ടല്ലോ. ആ ഓ ഓ
ഇതൊരു 100 പീസിൻ്റെ അടുത്തൊക്കെ ആയിട്ട് നമ്മളെ കയ്യിലുണ്ട്.
ആ ആ ആ ആ
ഇത് നല്ല മൂവിങ്ങാണ്, നല്ലോണം മൂവ് ചെയ്യുന്നുണ്ട്. ഇത് ആദ്യമൊക്കെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു.
ആ
ഇപ്പോൾ നമ്മളെ ഇവിടെ നമ്മളെ വാട്ടറിലായപ്പം ഈ ഫിഷ് നമുക്ക് ആർക്കും ചെയ്യാം.
ആ ഓ ഓ
നമ്മളൊന്ന് കെയർ ചെയ്യണം. അതായത് കറക്റ്റായിട്ടുള്ള വാട്ടറിൻ്റെ ക്വാളിറ്റി, പിന്നെ ലൈഫ് ഫുഡ്, വേസ്റ്റ് കൂടുതൽ നിൽക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ആർക്കും കൊണ്ടുപോയി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. നമ്മളെ കോമൺ ആയിട്ട് എല്ലാവരും കയ്യിലുള്ളത് പ്ലാറ്റിനം റെഡ് ടൈൽ വളരെ കുറച്ച് നമ്മളെ കയ്യിലും അവൈലബിൾ ആയിട്ടുണ്ട്.
പ്ലാറ്റിനം റെഡ്. ആ ആ ആ
ഇത് കൂടുതലൊന്നും ചെയ്യുന്നില്ല. പ്ലാറ്റിനം റെഡ് ടൈൽ ഇവിടെ ഉണ്ട്, നമ്മളെ കയ്യിൽ കുറച്ചുണ്ട്. അതാ ഞാൻ വീഡിയോയിൽ കാണിച്ചത്.
ഇപ്പോൾ ചെറിയ സൈസാണ് അല്ലേ?
ചെറിയ സൈസാണ് അത്. നമ്മൾ ഓഫറിൽ കൊടുക്കുന്ന ആ ഒരു ഇതിലാണ് ഉള്ളത്.
ആ ഓ
നമ്മളതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആർക്കും കൊണ്ടുപോയി ചെയ്യാം. അതിനെ വെച്ച് കൂടുതൽ ഞാൻ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്ന ഒരു വെറൈറ്റി അല്ലേ.
അതെ അതെ, എല്ലാവർക്കും അറിയണ സാധനം പോലെ. ഇത്
ഇത് നമ്മളെ പ്ലാറ്റിനം റെഡ് ടൈൽ ആൽബിനോൻ്റെ ചെറിയ സൈസാണ്.
ആ
ഇത് ചെറിയ സൈസിൽ തന്നെ മൂവ് ചെയ്യുന്നതുകൊണ്ട് ഫുള്ള് തീർന്നു.
ആ വലിയ
വളരെ കുറച്ച് ചെറിയ സൈസും ഇനി വളരെ കുറച്ച് അവൈലബിൾ ആയിട്ടുള്ളൂ.
അതെ
പ്ലാറ്റിനം റെഡ് ടൈലിൻ്റെ ആൽബൈനോ ആണ്.
അതെ. ഓ
അത് നല്ല മൂവിങ്, ഫാസ്റ്റ് മൂവിങ്. ഇതിൻ്റെ പേരൻറ്റ് ഡെത്തായിപ്പോയി, അതുകൊണ്ട് അതിൻ്റെ വലിയ സൈസ് കാണിക്കാനില്ല.
ആ
ഈ സൈസിലാണ് ഉള്ളത്.
ഇപ്പം കൊടുക്കാനുള്ളത് എന്താ?
ഇതൊക്കെ മൊയിനയാണ്.
മൊയിനയാണ്.
നമ്മൾ ലൈവായിട്ട് മൊയിനയാണ് കൊടുക്കുന്നത്.
ആ ഓ ആ
ബ്രെഡ് വേമും പിന്നെ ഗ്രിൻഡലും ഡാഫ്നിയൊക്കെ കൾച്ചർ ചെയ്താൽ അതിങ്ങനെ ഈ ബോക്സ് ഇപ്പോൾ ഓഫറിലൊക്കെ പോകുന്നതുകൊണ്ട് ഇവിടെ കൂടുതൽ മൊയിനയാണ് കൊടുക്കുന്നത്. ഞാൻ മൊയിന തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ലൈവായിട്ടാണ് കൊടുക്കുന്നത്.
ആ ലൈവ് ഫുഡ് തന്നെയാണ് മെയിനായിട്ട് കൊടുക്കുന്നത്.
ലൈവ് ഫുഡാണ് മെയിനായിട്ട് കൊടുക്കുന്നത് അല്ലേ? ആ ഓ
പുറത്ത് ഒരു ഫ്രിഡ്ജ് കേസിൽ, രണ്ട് ഫ്രിഡ്ജ് കേസിലും കൂടെ ചെയ്യുന്നുണ്ട് മൊയിനും ബ്രെഡ് വേമും.
മൊയിന ചെയ്യുന്നുണ്ട്. ആ മൊയിന കൾച്ചറായിട്ട് മാത്രം കൊടുക്കണ്ടോ? ഇല്ല, വരുന്നതാ.
ഇല്ല, അത് ഈ ഓഫറിൽ തന്നെ ചിലവർ 4ഉം 5ഉം ഒക്കെ ബോക്സ് ചോദിക്കും. അപ്പോൾ ഇവിടെ കൊടുക്കാൻ ഉണ്ടാവില്ല, സെയിലിന് ഉണ്ടാവില്ല.
ഓ അതെ അതെ
അത് നമ്മളെ ഓഫറിൻ്റെ കൂടെ ഫ്രീ ആണ്. ഇപ്പം മൊയിന എന്ന് പറഞ്ഞാൽ കുറഞ്ഞതൊരു 40 രൂപ വേണ്ടേ?
അതെ. ആ
ബ്രെഡ് വേമും അതൊക്കെ നമ്മളാ നേരത്തെ പറഞ്ഞ ആ ബോക്സ് ഉണ്ടല്ലോ 20 പീസിൻ്റെ, അതിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കസ്റ്റമർക്ക്.
ആ ആ അപ്പോൾ ഇവിടുന്ന് ഇനി ഇവിടെ വന്ന് സെയിലുണ്ടോ അപ്പോൾ?
ഇവിടെ ചിലപ്പോൾ നമ്മളങ്ങനെ ഉണ്ടാവാറില്ല.
അതെ.
അത് രാവിലെ നേരത്തെ പോകുന്നതുകൊണ്ട് കൂടുതലും കൊറിയറാണ് ചെയ്യുന്നത്.
ആ ആ കൊറിയറാണ്.
വളരെ ബൈ ചാൻസിലൊക്കെ ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ. അപ്പോൾ ഓൾ ഇന്ത്യ കൊറിയർ ഇവിടെ നിന്ന് അവൈലബിൾ ആണ്.
ആ കൊറിയർ ഓൾ ഇന്ത്യ നമുക്ക് ചെയ്യാൻ പറ്റും, പുറത്തേക്കും ചെയ്യാൻ പറ്റും.
ഓക്കെ. CK guppy ഫാമിലെ അപ്ഡേഷൻ മുഴുവൻ ഇൻസ്റ്റഗ്രാമിലായിരിക്കും ഉണ്ടാവുക. അതിൽ പുതിയ പുതിയ വീഡിയോസ് വരും, ഏതൊക്കെ ഗപ്പികളാണ് സെയിൽ ചെയ്യാനുള്ളതൊക്കെ ഉണ്ടാവും. ഈ ഫാമിൻ്റെ അപ്ഡേഷൻ മുഴുവനായിട്ടും ഈ ഇൻസ്റ്റാഗ്രാമിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ Instagram Link ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ CK guppy ഫാമിൻ്റെ മുഴുവൻ അപ്ഡേറ്റ്സും അതിൽ നിങ്ങൾക്ക് കാണാം. എങ്ങനെയുണ്ട് നമ്മളെ നിഹാലിൻ്റെ CK guppy farm? അടിപൊളി ഗപ്പികളാണ് ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ നല്ല ഓഫറിലൂടെ ഇപ്പോൾ ഗപ്പികളെയും കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ.